നമ്മുടെ പഴയ സിനിമയൊന്നുമല്ല ഇപ്പൊ നടക്കുന്നത്. ഇപ്പൊ നടക്കുന്ന എല്ലാം ന്യൂ ജനറേഷന്റെ പടങ്ങളല്ലേ നടക്കണം. അപ്പൊ അതിനകത്തെന്ന് പറയുമ്പോ കുറെ പുതിയ ആൾക്കാരും ഒരു നായികയും അമ്മ പെങ്ങൾ അങ്ങനെയുള്ള ക്യാരക്ടേഴ്സ് ഒക്കെ കുറവാണ്. അത് ബാധിച്ചിരിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ ഞങ്ങളെപ്പോലുള്ള സൈഡായിട്ടും സഹനടിയായിട്ടൊക്കെ ചെയ്യുന്ന ഞങ്ങൾക്കാണ്. കാരണം ഞങ്ങളിപ്പോ ഒരു പടത്തില് ഒരു സീൻ അഭിനയിച്ചാലും ഞങ്ങൾക്ക് വിഷയമൊന്നുമില്ല, കാരണം നമ്മളെ ബാധിക്കുന്നില്ല. നായികയായിട്ട് അഭിനയിക്കുമ്പോഴാണ് ആ പടം എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ നായികയ്ക്കാണ് പ്രശ്നം നല്ലത്. പക്ഷെ ഇന്നത്തെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ വെച്ച് നോക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ എന്റെ മനസ്സിൽ എന്റെ പേഴ്സണലായിട്ട് ഞാൻ പറയാണ്, എന്റെ കഴിവ് ഇതുവരെ പുറത്തെടുക്കാൻ ഒരു ഡയറക്ടേഴ്സിനും സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. കാരണം ഒരു പടത്തിൽ ഞാൻ പറയുന്നുണ്ട്, പങ്കജവല്ലിനെ ഒരു ബ്യൂട്ടീഷ്യന്റെ ക്യാരക്ടർ പറയുന്ന പോലെ തന്നെ നല്ലൊരു നടി എന്ന് നമുക്ക് പ്രേക്ഷകരുടെ മുമ്പിൽ എത്തിക്കണമെന്നുണ്ടെങ്കിൽ ഒരു ഡയറക്ടറും നല്ലൊരു റൈറ്ററും വിചാരിച്ചാൽ തീർച്ചയായിട്ടും സാധിക്കും. കാരണം ഉദാഹരണം തന്നെ ഒരുപാടുണ്ട്. ഇന്ദ്രൻ സേട്ടൻ ഒരുപാട് കോമഡി റോൾസ് ഒക്കെ ചെയ്തുകൊണ്ടിരുന്ന കാലങ്ങളുണ്ടായിരുന്നു. ഇന്ദ്രൻ സേട്ടൻ ഇപ്പോ ഏത് റേഞ്ച് വരെ എത്തി എന്നുള്ളത് നിങ്ങൾക്ക് ചിന്തിക്കാവുന്നേ ഉള്ളൂ. അതുപോലെ തന്നെ ഒരുപാട് സലീം കുമാറുണ്ട്, സലീമേട്ടൻ, സുരാജ്, പിന്നെ എത്ര എത്ര ക്യാരക്ടേഴ്സ് ചേഞ്ച് ചെയ്ത് ചെയ്യുന്നുണ്ട്. അപ്പൊ അങ്ങനെ നമ്മള് ചെയ്താൽ നന്നാകും എന്ന് വിചാരിക്കുന്നത് ഒരു നല്ല ഡയറക്ടർ ഉണ്ടെങ്കിൽ അദ്ദേഹത്തെ കൊണ്ട് സാധിക്കും. അപ്പൊ ഞാൻ നോക്കിയിട്ട് മലയാളത്തിൽ ഇപ്പൊ നമ്മളെ റിസ്ക് എടുത്ത് എന്നാ പ്രിയങ്ക കൊണ്ടുപോയി അഭിനയം അങ്ങനെ ആരും ചോദിക്കാൻ വർഷങ്ങൾ ഇങ്ങനെ കടന്നു പോവാണ്. ഓരോ വർഷം നമ്മുടെ എനിക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഓരോ വർഷം പോവാന്ന് പറഞ്ഞാൽ അതിന്റെ നല്ല സമയങ്ങളാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഞാൻ വയസ്സായി എന്നല്ല കേട്ടോ, എനിക്ക് അത്ര ഏജ് ഒന്നും ആയെന്ന് ഞാൻ പറയില്ല. ഏജ് നമ്മുടെ മനസ്സിലാണെന്ന് ചിന്തിക്കുന്ന ആളാണ് ഞാൻ. അപ്പൊ ഞാൻ വിചാരിക്കുന്നത് ഇനി വല്ല തമിഴിലൊക്കെ പോയാൽ ചിലപ്പോ നമ്മൾ വിചാരിക്കുന്ന ക്യാരക്ടറൊക്കെ കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ്. തമിഴ് കുറേം കൂടി ലേഡീസിന് കൂടുതൽ ക്യാരക്ടേഴ്സ് കിട്ടുന്ന പടങ്ങളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം ഇനി തമിഴായിരിക്കും ചിലപ്പോ നമുക്ക് കിട്ടേണ്ട ഒരു തമിഴ് പടം സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും എന്നെ സംബന്ധിച്ച് എനിക്ക് തിരിഞ്ഞു നോക്കുമ്പം ഇത് എനിക്കൊരു വലിയ ലോട്ടറി തന്നെയാണ്. കാരണം ഒരു കാരണവശാലും ഞാൻ സിനിമാ ഫീൽഡിൽ വരുമെന്നോ അല്ലെങ്കിൽ ഡാൻസ് ആയിട്ടോ നാടകമായിട്ടോ ഒന്നും ചെയ്യാത്ത ഒരാളാണ് ഞാൻ. അപ്പൊ എന്നെ സംബന്ധിച്ച് ഇപ്പൊ കിട്ടിയിരിക്കുന്ന ഈ ഒരു പ്രിയങ്ക എന്ന് പറഞ്ഞാൽ പുറത്ത് അത്യാ ഒരുപാട് എല്ലാവരും കണ്ടു പെട്ടെന്ന് അറിഞ്ഞില്ലെങ്കിൽ അത്യാവശ്യം എല്ലാവർക്കും മനസ്സിൽ ആ പ്രിയങ്ക ചേച്ചി അല്ലേ എന്ന് ചോദിക്കുമ്പോൾ കിട്ടുന്നൊരു സന്തോഷം അതെനിക്ക് നല്ലപോലെ ഉണ്ട്. ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാണ് ഞാൻ ഈ ഫീൽഡിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതെനിക്ക് പറയുകയാണെങ്കിൽ നമ്മുടെ ഈ പ്രേക്ഷകരുടെ എല്ലാവരുടെയും സപ്പോർട്ട് തന്നെയാണ്. ഭയങ്കര സന്തോഷത്തോടെ തന്നെയാണ് ഞാൻ ഈ ഫീൽഡിൽ നിൽക്കുന്നത്. എന്തായാലും ഇനിയും വർഷങ്ങളൊക്കെ കിടക്കുകയല്ലേ, നമുക്ക് വീണ്ടും നല്ല നല്ല ക്യാരക്ടേഴ്സ് ചെയ്യാൻ ദൈവത്തിന്റെ അനുഗ്രഹം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവരും ഇത് എന്താ പറയാ, ഇപ്പൊ പഴയ പടങ്ങളും എല്ലാം ടി വിയിലൊക്കെ വരുന്നതുകൊണ്ട് നമ്മളൊരിക്കലും ഫീൽഡിൽ നിന്ന് പോകുന്നില്ല. കാരണം മാന്നാർ മത്തായി ആയിട്ടും തിളക്കമായിട്ടും അമ്മ അമ്മായിയമ്മ പിന്നെ ഒരുപാട് പടങ്ങൾ എപ്പോഴും ടി വിയിൽ വരുന്നതുകൊണ്ട് പരിഭവം പാർവതി ഇപ്പോഴും ഉണ്ട്. അപ്പൊ ചാനലുകളൊക്കെ ഉള്ളതുകൊണ്ട് എന്നും കുടുംബാംഗങ്ങളുടെ എല്ലാവരുടെ ഇടയിൽ ഈ പ്രിയങ്ക എന്ന് പറയുന്ന ഈ ഒരു ചെറിയ കലാകാരി, ശരീരം വലുതാണ്, ഞാനൊരു ചെറിയ കലാകാരിയായിട്ട് തന്നെ ചിന്തിക്കുന്ന ആളാണ്. അതുകൊണ്ട് ഇപ്പോഴും സന്തോഷത്തോടു കൂടി തന്നെ മുന്നോട്ട് പോവുകയാണ്. ആഹ് എന്തായാലും നിങ്ങളുടെ എല്ലാവരുടെയും ആഹ് ഈ പഴയ പോലെ തന്നെ ഇത്രയും നാളും എനിക്ക് വരുമ്പോ നേരിൽ കാണുമ്പോ, നമ്മള് പ്രേക്ഷകരെ നേരിൽ കാണുക എന്ന് പറയുന്ന സമയമാണ് എനിക്ക് ഏറ്റവും കൂടുതൽ. ഞാൻ അവരോട് പറയാനുള്ള ഒരു വാക്കുണ്ട്, ആഹ് നമ്മള് നിങ്ങൾ ഫോട്ടോ എടുത്തോണ്ട് പോകാൻ വേണ്ടി നമ്മളോട് ചോദിക്കുമ്പോ, ഒരു സെൽഫി എടുക്കാനോ അല്ലെങ്കിൽ ഒരു ഫോട്ടോ എടുക്കാനോ നിങ്ങൾ ആവശ്യപ്പെടുമ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ഞാനാണ്. കാരണം ആ ഫോട്ടോ അവരെന്തായാലും ആർക്കെങ്കിലൊക്കെ ഷെയർ ചെയ്യണ്ടാവും. പിന്നെ അതേപോലെ തന്നെ അവർക്ക് നമ്മളോടുള്ള സ്നേഹം കൊണ്ടാണ് അവർ ഫോട്ടോ. അപ്പൊ ഒരു കാരണവശാലും ഒരാൾ സെൽഫി എടുക്കുകയോ ഫോട്ടോ ഒരിക്കലും നിഷേധിക്കാൻ പാടില്ല. കാരണം അവർ ആഗ്രഹിച്ചെടുക്കുന്നതാണ്, നമ്മളോടുള്ള ഇഷ്ടം കൊണ്ടല്ലേ അവരെടുക്കുന്നത്. അപ്പൊ എനിക്കാണ് അതിന്റെ ഏറ്റവും കൂടുതൽ എന്താ പറയാ, കൂടുതൽ സ്നേഹം മറ്റുള്ളവരുടെ നിന്നും കൂടെ കിട്ടുക. അപ്പം അങ്ങനെ വരുന്ന എല്ലാവരും എപ്പോ വന്നാലും എനിക്ക് എല്ലാവരോടും സ്നേഹം മാത്രമേ ഉള്ളൂ. ആ സ്നേഹം എന്നും നിങ്ങളുടെ കൂടെ ഉണ്ടാവും.